എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് ചെറിയൊരു കാര്യം സൂചിപ്പിക്കുവാൻ വേണ്ടി പറയുകയാണ്. എല്ലാവർക്കും ജീവിതത്തിൽ പല അനുഭവങ്ങളുണ്ടാകാം. അവർ ചിലപ്പോൾ പല തിരിച്ചറിവുകളിലൂടെയും തിരിച്ചു വന്നിട്ടുണ്ടാവാം. അത് നല്ല കാര്യങ്ങളാണെങ്കിൽ നമുക്ക് ആ തിരിച്ചറിവ് നല്ലതാണ്. ഇവിടെ ഞാൻ പറയുന്നത് എനിക്കുണ്ടായ രണ്ട് അബദ്ധങ്ങൾ എന്ന് ഞാൻ പറയുന്നു. എന്താ കാരണമെന്ന് വെച്ചാൽ, ശരിക്കും അബദ്ധമല്ല അത്, മറ്റുള്ളവരുടെ ധാരണയിൽ ഉണ്ടായ ഒരനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിലൊന്ന്, നമ്മുടെ ജീവിതത്തിൽ പണമില്ലാത്തവൻ പിണമാണെന്നും അതുപോലെ കൂടുതൽ മനുഷ്യത്വം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുമാണ് മനസ്സിലായത്. ചുരുക്കി പറഞ്ഞാൽ, മനുഷ്യത്വം കൂടിക്കഴിഞ്ഞാൽ അതിലും ആ മനുഷ്യത്വത്തിലും ഒരു സാമ്പത്തികമായിട്ടുള്ള നിലപാട് കാണുന്ന ഒരു ജനതയെയാണ് കൂടുതൽ കാണാൻ സാധിക്കുക. അവിടെയും സാമ്പത്തികമായിട്ടുള്ള രീതിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് വളരെ നന്മ നിറഞ്ഞവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. എനിക്ക് വന്ന ഒരു കാര്യം, ഒന്ന് കൂടുതൽ മനുഷ്യത്വം ചെയ്യാതെ അവനവൻ അവനവൻ്റെ കാര്യം നോക്കി അവൻ സമ്പത്തുണ്ടാക്കി അവൻ ജീവിക്കുക. അപ്പോൾ കാര്യം നല്ലതാണ്. ആ ഏജിൽ അവനും പോയി അവനവൻ്റെ കാര്യം നോക്കി ചെയ്യേണ്ടതാണ്. പക്ഷേ അവർ എങ്ങനെയാണ് വളർന്നതെന്നും ഏത് രീതിയിലാണ് അവരുടെ സാഹചര്യമെന്നും അവിടെ എന്തൊക്കെ ആയിരുന്നുവെന്നും അവനെ പഠിച്ചതിനു ശേഷം, അത് ഞാനായാലും കൊള്ളാം ആരായാലും കൊള്ളാം, എന്നിട്ട് വേണം അഭിപ്രായങ്ങൾ പറയാൻ, അല്ലെങ്കിൽ അവനെ ഉപദേശിക്കാൻ, അല്ലെങ്കിൽ അവനോട് കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാൻ. അല്ലാതെ നമ്മൾ ചില സാഹചര്യങ്ങളിൽ നമുക്ക് പലതും സാക്രിഫൈസ് ചെയ്യേണ്ടതായിട്ട് വരും, ത്യാഗം ചെയ്യേണ്ടതായിട്ട് വരും. എനിക്കത് കൂടുതൽ ചെയ്യേണ്ടതായിട്ട് വന്നു. അതൊരു മനുഷ്യത്വമുള്ളത് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു ഉത്തരവാദിത്വ ബോധം കൂടി ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊന്നും വേണ്ട എന്നുള്ള നിഗമനത്തിലാണെങ്കിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, മനുഷ്യത്വം അധികമൊന്നും വേണ്ട, അവനവൻ രക്ഷപ്പെടുക, മറ്റുള്ളവർ അവൻ്റെ തലമുറയായാലും അല്ലാത്തവരായാലും അവരവരുടെ കാര്യം നോക്കട്ടെ എന്നുള്ള ഒരു ചിന്താധാര ഉണ്ടായി എന്ന് തോന്നുന്നു.
അത് പൊതുവെ ഇപ്പോഴത്തെ ജനറേഷൻ്റെ സ്വഭാവമായിരിക്കാം. അതിനൊരു പക്ഷ ഉത്തരവാദി അതിന് മുമ്പിലത്തെ ജനറേഷനായിരിക്കാം. എന്തുമാവട്ടെ, ഒരു കാര്യം അതിലുറപ്പാണ്, നമ്മുടേതായിട്ടുള്ള ചില കടമകൾ, ഉത്തരവാദിത്തങ്ങൾ, അല്ലെങ്കിൽ സാക്രിഫൈസ്, ത്യാഗങ്ങൾ നമ്മളല്ലാതെ വേറെ ആര് ചെയ്യും? അവനവൻ്റെ കാര്യം നോക്കാനായിട്ട് അവനവൻ ശ്രമിക്കുന്ന സമയത്ത് പലതരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ ആ സാഹചര്യങ്ങളെ നമ്മൾ നേരിട്ടില്ലെങ്കിൽ നമ്മുടെ ജനറേഷനും മറ്റുള്ളവരും ഒരുപോലെ താറുമാറായി പോകുന്നതാണോ നല്ലത്? അല്ല, സമൂഹത്തിലും അങ്ങനെ തന്നെ അതാണോ എന്നെനിക്കറിഞ്ഞൂടാ. അത് ഒരു കാര്യം എനിക്ക് എൻ്റെ ഒരു അബദ്ധമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ഞാൻ കൂടുതൽ മനുഷ്യത്വപരമായിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇടപെടുന്നു. ആ ഇടപെടുന്നത് ശരിയല്ല എന്ന് ആണ് എന്ന് പറയാൻ കാരണം. രണ്ട്, പണമില്ലാത്തവൻ പിണമാണ്. ഞാൻ എൻ്റെ യങ്ങർ സ്റ്റേജിലടക്കം ഇപ്പോഴും പണത്തിന് എൻ്റെ കൂടുതൽ പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ട് എനിക്ക് സാമ്പത്തികപരമായിട്ട് ചില പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, തർക്കമില്ല. പക്ഷേ ഞാൻ വേണ്ടതൊക്കെ ചെയ്യേണ്ട സമയത്ത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും, സാഹചര്യം എനിക്ക് അനുകൂലമായിരുന്നില്ലെങ്കിലും ആ സാഹചര്യത്തിൽ എൻ്റെ മനുഷ്യത്വപരമായിട്ടുള്ള പല പ്രവർത്തനങ്ങൾ ഞാൻ നടത്തിയും ഞാൻ എൻ്റെ ആവശ്യത്തിനുള്ള പണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, അല്ലെങ്കിൽ നീ ഉണ്ടാക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പണം പല രീതിയിലുണ്ടാക്കാം. തട്ടിപ്പറിച്ചും വെട്ടിപ്പിടിച്ചും കെട്ടിപ്പിടിച്ചും ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ പണമുണ്ടാക്കുന്നത് അവനവന് ജീവിക്കാനും അവൻ്റെ കുടുംബം, അവൻ്റെ കുട്ടികൾ, ബാക്കിയുള്ളത് മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് ദുരിതമനുഭവിക്കുന്ന പല ജനവിഭാഗങ്ങളുമുണ്ട്. നമ്മുടെ രക്തബന്ധങ്ങളുണ്ടാവാം, സ്നേഹബന്ധങ്ങളുണ്ടാവാം, മറ്റുള്ളവരുണ്ടാവാം. അപ്പോൾ ഒരു ഭാഗം നമ്മൾ അതിനു വേണ്ടിയെങ്കിലും നീക്കി വയ്ക്കണം. ഞാനൊരു ഉദാഹരണം പറയാം. ആരെങ്കിലും ചെന്ന് വലിയ വലിയ ജ്വല്ലറി പോയിട്ട് അവർ പറയുന്ന പൈസയിൽ ഇത്ര കുറച്ച് തരുമെന്ന് ചോദിക്കാൻ സാധിക്കാറുണ്ടോ? ഇല്ല. എന്നാൽ വഴിയോരത്ത് വിൽക്കുന്ന പാവപ്പെട്ട അന്നാന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത പല ആൾക്കാരും ഇതൊന്ന് എടുക്കണേ എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യർ അത് 50 രൂപ എന്ന് പറയുമ്പോൾ അത് 20 രൂപയ്ക്ക് തന്നാൽ എടുക്കാമെന്ന് പറയുന്ന പിച്ചത്തരമല്ലേ ജനങ്ങൾ കാണിക്കുന്നത്? ഈ പിച്ചത്തരം, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് അവർ മനുഷ്യത്വം വേണം, സാമ്പത്തികമായിട്ട് അവനവൻ മുന്നോട്ട് പോകണമെന്ന് പറയുമ്പോൾ പല രീതിയിൽ നടക്കുന്നത് എന്താണ്? ഇത് കണ്ടിട്ടല്ലേ അവരുടെ ജനറേഷൻ വളരുന്നത്? അപ്പോൾ പിന്നെ പഴയ ജനറേഷൻ്റെ തെറ്റുകുറ്റങ്ങൾ ആയിരിക്കില്ലേ പുതിയ ജനറേഷൻ്റെ ഈ സ്വഭാവത്തിന് കാരണം? അപ്പോൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യാത്തതിൻ്റെ പരിണതഫലമല്ലേ? അതും മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്, പണമില്ലാത്തവൻ പിണമാണ്. എല്ലാ മേഖലയിലും അത് നമുക്ക് കാണാൻ സാധിക്കും. എൻ്റെ അനുഭവത്തിലും അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ തലത്തിലും ഫിനാൻഷ്യലായിട്ടുള്ള ഒരവസ്ഥയുണ്ടെങ്കിൽ, പണപരമായിട്ട് കഴിവുണ്ടോ അവിടെ എല്ലാവരുമുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലോകം. എല്ലാ തലത്തിലും നോക്കിയാലും, രാഷ്ട്രീയപരമായിട്ടായാലും മറ്റുള്ള രീതിയിലായാലും പൈസ ഉണ്ടോ അവിടെ ആൾക്കാരുണ്ട്. ആ പൈസയുടെ മുകളിൽ നമ്മൾ പറയാറുണ്ട്, പണ്ടൊക്കെ മറ്റുള്ളവരെ സഹായിക്കുന്നത് ഒരാൾ പോലും അറിയാറില്ല. ഇന്ന് ഒരാളെ സഹായിക്കുന്നത് എല്ലാവരും അറിയിക്കുന്ന തരത്തിലുള്ള മാധ്യമ പ്രചരണങ്ങളും എല്ലാ തരത്തിലുള്ള സോഷ്യൽ മീഡിയകളുമുണ്ട്. ഇതാണ് വ്യത്യാസം. അപ്പോൾ എല്ലാത്തിലും സമ്പത്ത്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അങ്ങനെയുള്ളവർക്ക് വലിയ വിലയുണ്ട്. അല്ലാത്തവരുടെ അറിവിനോ അവൻ്റെ കഴിവിനോ അവൻ്റെ സാഹചര്യങ്ങൾ വിലയിരുത്താനോ എന്തുകൊണ്ടാണ് അങ്ങനെ ആയതെന്ന് വിലയിരുത്താനോ അവർക്ക് സമയമില്ല. അവരുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ, ആരെന്ത് തന്നെ ആയാലും അവനവൻ പൈസ ഉണ്ടാക്കണം, ആ പൈസ ഉണ്ടാക്കാൻ എങ്ങോട്ട് വേണമെങ്കിലും പോവാം എന്നുള്ളൊരവസ്ഥ. അത് ശരിയല്ല എന്നെനിക്ക് തോന്നുന്നു. ഈ രണ്ട് തിരിച്ചറിവ് അതെൻ്റെ പരാജയമാണെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ ഞാനത് മുഴുവൻ സമ്മതിക്കില്ല, എന്നാലും അത് ശരിയല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ജീൻ, എൻ്റെ അച്ഛനും അമ്മയും പലതരത്തിലുള്ള സേവനങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. എൻ്റെ ഫാമിലിയും അതുപോലെ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ജനറേഷൻ്റെ ഒരു ജീൻ അഥവാ DNA അത് മാറ്റാൻ കഴിയില്ലല്ലോ. എൻ്റെ ജീനിൽ മനുഷ്യത്വപരമായിട്ടുള്ള പെരുമാറ്റവും അതുപോലെ പണത്തിന് അധികം പ്രാധാന്യമില്ല എന്നല്ല, പണം കുമിഞ്ഞുകൂട്ടാൻ ഞാൻ താല്പര്യപ്പെടാറില്ല. ഒരു പക്ഷേ എൻ്റെ പരാജയമായിരിക്കാം. അതുകൊണ്ട് എനിക്ക് ചില സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ എനിക്ക് സർക്കാർ ജോലിയോ മറ്റുള്ള സ്റ്റാറ്റസിലോ എനിക്ക് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നുള്ളത് പരമസത്യമാണ്. അത് വിചാരിച്ച് സമ്പത്ത് ഇല്ലാത്തവൻ വെറും പിണമാണെന്ന് പറയുന്നതും അർത്ഥമല്ല. ഈ രണ്ട് കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായ ഒരു അവസ്ഥയാണ് എൻ്റെ സർജറിക്ക് ശേഷം.
ഇത് നമുക്ക് മനസ്സിലാക്കി തന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരോടും പ്രിയപ്പെട്ട മറ്റു ജനങ്ങളോടും വളരെ നന്മ നിറഞ്ഞവരോടും നന്മയില്ലാത്തവരോടും ഇഷ്ടമുള്ളവരോടും ഇഷ്ടമില്ലാത്തവരോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഓരോ സംഭവങ്ങളാണ് ഓരോന്നും മനസ്സിലാക്കി തരിക. ഇത് നിത്യസംഭവമാണെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു പോളിസിയിലൂടെ മുന്നിങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളതുപോലെ പറയാതെ ഇല്ലാത്തതുപോലെ പറയുമ്പോൾ മനുഷ്യത്വമുള്ളവർക്ക് അത് ചിലപ്പോൾ വേദനിക്കാറുണ്ട്. അതുകൊണ്ട് മനുഷ്യത്വം എന്ന് പറയുന്ന സംഗതി ഉള്ളതുകൊണ്ട് ആ മനുഷ്യത്വപരമായ പെരുമാറ്റത്തിലൂടെ ഞാൻ പൈസ ആവശ്യത്തിന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സാഹചര്യത്തിൻ്റെ ആ അനുഭവം കൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ ഉത്തരവാദിത്വബോധമുള്ളത് ഉണ്ടായതുകൊണ്ട് എനിക്ക് സാധിച്ചില്ല എന്നതും പരമാർത്ഥമാണ്. അപ്പോൾ എന്നെ മാത്രം അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ള ചുറ്റുപാടിനെ മാത്രം പഴിചാരുന്നതും ശരിയാണോ എന്നെനിക്കൊരു ചോദ്യം, ഒരു സംശയം, അത്രയേ ഉള്ളൂ. പക്ഷേ എന്തായാലും ഈ രണ്ട് തിരിച്ചറിവ് ഒരു പക്ഷേ സമൂഹത്തിലിപ്പോൾ ഇല്ലേ, എല്ലാവരും കാണിക്കുന്നത് അതുപോലെയല്ലേ എന്നൊരു തോന്നൽ. ഈ രണ്ട് കാര്യം എന്തായാലും നിങ്ങൾ എൻ്റെ പരാജയം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയത് മനുഷ്യത്വം കൂടുതലായി കാണിച്ചു, അതുപോലെ തന്നെ പണമില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കി. ഇത് രണ്ടും എനിക്ക് അടുത്ത തലമുറയോട് പറയാൻ, നല്ല തലമുറയായിട്ട് വളരാൻ സാധിക്കുക. അല്ലാതെ ഇങ്ങനെ വളർന്നാൽ പണമല്ല അതിൻ്റെ അടിസ്ഥാനമെന്നും മനുഷ്യത്വമാണ് വേണ്ടതെന്നും ഒരു സാഹചര്യം കൂടി വരുമ്പോൾ മനസ്സിലാവും. അത് അധികം വൈകാതെ വരുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. മനുഷ്യത്വവും അതോടൊപ്പം ജീവിക്കാനുള്ള പൈസയും ഉണ്ടാക്കിക്കൊണ്ട് നല്ല ജനറേഷനെ വാർത്തെടുക്കാനുള്ള ജാഗ്രത, കഴിവ്, ആത്മാർത്ഥത ഇതൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ സാഹചര്യം നോക്കി, അറിവിനെ നോക്കി, കഴിവിനെ നോക്കി ബഹുമാനം കൊടുക്കാൻ ശ്രമിക്കുക. സമ്പത്ത് പിന്നാലെ വന്നോളും എന്നുള്ള പോളിസി മനുഷ്യത്വപരമായിട്ട് ഇനിയും ഈ പ്രവർത്തനം എൻ്റെ ജീനിലുള്ളിടത്തോളം കാലം അത് തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ രണ്ട് തിരിച്ചറിവ് അറിയിച്ചതിലും നന്ദി. പക്ഷേ എനിക്കിത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.